കുഞ്ചാക്കോ ബോബൻ്റെ അഭിനയത്തിൻ്റെ ഇരുപത്തഞ്ച് വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടെന്ന് കുഞ്ചാക്കോ ബോബൻ പോലും എങ്ങും പറഞ്ഞു കണ്ടില്ല. ഇരുപത്തഞ്ച് വർഷമായി അദ്ദേഹം സിനിമയിലെത്തിയിട്ട്. കുഞ്ചാക്കോ ബോബനെ പറ്റി ഞാൻ നിങ്ങൾക്ക് കൂടുതൽ വിശദീകരിച്ച് തരണ്ട. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കെ വി കോശി എന്ന് പറഞ്ഞൊരു വ്യവസായിയുമായി ചേർന്ന് ആലപ്പുഴ പാതിരാപ്പള്ളിയിൽ ഉദയ സ്റ്റുഡിയോ ആരംഭിക്കുന്നത് കുഞ്ചാക്കോ എന്ന് പറഞ്ഞ ദീർഘവീക്ഷണമുള്ള ഒരു കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനാണ് ബോബൻ കുഞ്ചാക്കോ. ബോബൻ കുഞ്ചാക്കോയുടെ ഏക മകനാണ് കുഞ്ചാക്കോ ബോബൻ. ഇത്രയും ഞാൻ പറഞ്ഞു തരണമെന്നില്ലാന്ന് തോന്നുന്നു, നിങ്ങൾക്കറിയാമായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നവംബർ ഇരുപത്തി നവംബർ രണ്ടിനാണ് കുഞ്ചാക്കോയുടെ ഏക മകൻ ബോബൻ കുഞ്ചാക്കോയുടെ മകൻ കുഞ്ചാക്കോ ബോബൻ ജനിക്കുന്നത്. അമ്മയുടെ പേര് മോളി. രണ്ട് സഹോദരിമാർ, അത് മിനിയും അനു എന്നാണ് അവരുടെ പേര്. ഭാര്യയുടെ പേര് നിങ്ങൾക്കറിയാമായിരിക്കും, പ്രിയ. മകൻ്റെ പേര് ഇമ്മാനുവൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജൂൺ പതിനഞ്ചിന് അറുപത്തിനാലാമത്തെ വയസ്സിലാണ് കുഞ്ചാക്കോ മരിക്കുന്നത്. അദ്ദേഹത്തിന് അറുപത്തിനാല് വയസ്സേ ഉള്ളൂ അപ്പം മരിക്കുമ്പോൾ. അവിടെ മുതൽ ഉദയായുടെ പ്രതാപം പതിയെ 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 താഴേക്ക് പോവുകയായിരുന്നു എന്ന് പറഞ്ഞാൽ കുഞ്ചാക്കോ ബോബൻ തർക്കിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എഴുപത്തിയാറിൽ അച്ഛൻ മരിച്ച ശേഷം അദ്ദേഹം നാല് വർഷം കഴിഞ്ഞിട്ട് ബോബൻ കുഞ്ചാക്കോ പാലാട്ട് കുഞ്ഞിക്കണ്ണൻ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു. വലിയ വിജയമായിരുന്നു. പാലാട്ട് കുഞ്ഞിക്കണ്ണൻ അദ്ദേഹം സംവിധാനം ചെയ്ത് അമ്പതാം ദിവസം ആഘോഷിക്കുമ്പോൾ തിരുവനന്തപുരത്ത് അന്ന് എം പി തിയേറ്റർ എന്ന് പറഞ്ഞൊരു തിയേറ്ററുണ്ട്. ഇപ്പോൾ അത് ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ തിരുവനന്തപുരം ബ്യൂറോയാണ്. അവിടെ ഈ അൻപതാം ദിവസം ആഘോഷിക്കുന്നതിൻ്റെ ആ ചടങ്ങിൽ അവിടെ എൻ്റെ മാമന് ജോലി ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ മുമ്പൊരു സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരു അകത്ത് കയറി ഇത് കാണാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ മാമൻ പറഞ്ഞു പറ്റില്ല. അമ്മയെക്കൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്യിച്ച് അവസാനം ഫംഗ്ഷൻ നടക്കുന്നതിൻ്റെ അന്ന് എന്നോട് ചെല്ലാൻ പറഞ്ഞു. തിരക്കിനിടയിലൂടെ ഞാൻ അകത്തുപോയി. അറിയാതെ മാമൻ കൊണ്ടിരുത്തിയത് പത്രക്കാരുടെ റിസർവ് ചെയ്തിരുന്ന സീറ്റിലായിരുന്നു. അവിടെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മുന്നിലൂടെ പ്രേം നസീർ മുന്നിൽ, തൊട്ടുപുറകെ ജയൻ, അതിൻ്റെ പുറകെ തിക്കുറിശി, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കടന്നു പോകുമ്പോൾ ഞാൻ അറിയാത്ത പോലെ കൈനീട്ടി ജയൻ്റെ കയ്യിലിങ്ങനെ തടവി ജയേട്ടൻ്റെ. എനിക്ക് അന്നുണ്ടായ സന്തോഷം ഇപ്പോഴാലോചിക്കുമ്പോഴും അത് മറക്കാൻ കഴിയില്ല. അത് കുഞ്ചാക്കോ ബോബൻ്റെ അച്ഛൻ ബോബൻ കുഞ്ചാക്കോ സംവിധാനം ചെയ്ത പാലാട്ട് കുഞ്ഞിക്കണ്ണൻ്റെ അൻപതാം ദിവസമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ആ സിനിമ വന്നത്. എൺപത്തി ഒന്നിൽ സഞ്ചാരി എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു. അതിലും ഈ പറഞ്ഞ പോലെ മോഹൻലാൽ അഭിനയിച്ച പടമാണ്. ജയനും മോഹൻലാൽ ഒരൊറ്റ സിനിമയിലേ അഭിനയിച്ചിട്ടുള്ളൂ, അത് സഞ്ചാരിയാണ്. അത് ഉദയായുടെ ബോബൻ കുഞ്ചാക്കോ സംവിധാനം ചെയ്ത സിനിമയായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ആഴി എന്ന് പറഞ്ഞൊരു സിനിമ ഡയറക്റ്റ് ചെയ്തു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അനശ്വര ഗാനങ്ങളെന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം, നസീർ സാർ അവതാരകനായി ഉദയ ചെയ്ത എല്ലാ നല്ല സിനിമകളുടെ പാട്ടുകൾ മാത്രമുള്ള പാട്ടുകൾ മാത്രമേ ഉള്ളൂ, പക്ഷേ മനോഹരമായ സിനിമയായിരുന്നു ഞാൻ പറയും. കാരണം ഞാൻ ധന്യ രമ്യയിൽ ധന്യ തിയേറ്ററിൽ പോയാണ് ആ അനശ്വര ഗാനങ്ങൾ കണ്ടത്. എൺപത്തി ആറിലാണ് ആ പടം റിലീസ് ചെയ്തത്. അതിനുശേഷം ഉദയ അസ്തമിച്ചു പോയി. രണ്ടായിരത്തി നാല് ജൂലൈ ഒൻപതാം തീയതി ബോബൻ കുഞ്ചാക്കോ മരിച്ചു. ഞാൻ ഇത്രയും പറയുന്നത് അവിടെ മുതൽ കുഞ്ചാക്കോ ബോബൻ്റെ തലയിലായി ആ കുടുംബത്തിൻ്റെ ഭാരം. രണ്ട് സഹോദരിമാർ, അമ്മ, എനിക്ക് തോന്നുന്നു അച്ഛൻ വരുത്തി വെച്ച ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികൾ, എക്സൽ ഗ്ലാസ് ഫാക്ടറിയിലെ ഷെയർ ബിസിനസ്സിലെന്തോ വന്ന കേസുകൾ, ഉദയ സ്റ്റുഡിയോയുടെ തകർച്ച, അങ്ങനെ എല്ലാ ഭാരവും കുഞ്ചാക്കോ ബോബൻ്റെ തലയിലായി എന്ന് പറയാം രണ്ടായിരത്തി നാലിൽ ബോബൻ കുഞ്ചാക്കോ മരിച്ചതോടുകൂടി. എന്തായാലും എന്താ പറയുക, ഫാസിൽ സംവിധാനം ചെയ്ത അനിയത്തിപ്രാവിലെ സുധി എന്ന വേഷത്തിൽ തുടങ്ങി എന്നാൽ താൻ പോയി കേസ് കൊടു എന്ന് പറയുന്ന കൊഴുമ്മൽ രാജീവൻ്റെ കഥ പറയുന്ന സിനിമ വരെ തൊണ്ണൂറ്റി മൂന്ന് സിനിമകൾ കുഞ്ചാക്കോ ബോബൻ്റെതായി തിയേറ്ററിലെത്തി. തീർച്ചയായിട്ടും ഞാൻ എനിക്ക് അഭിമാനത്തോടെ പറയാവുന്നൊരു കാര്യം, മലയാള സിനിമയിലെ വ്യക്തിത്വമുള്ള അല്ലെങ്കിൽ സ്വന്തമായ ഒരു ക്യാരക്ടറുള്ള ചുരുക്കം പേരിലൊരാളാണ് കുഞ്ചാക്കോ ബോബൻ എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. എനിക്ക് അദ്ദേഹത്തെ പരിചയമൊന്നുമില്ല. ഞാൻ ഒരു ഒരു ഒന്നോ രണ്ടോ വർഷം മുമ്പ് ലാൽ ജോസ് മഴവിൽ മനോരമ ചാനലിന് വേണ്ടി എന്തോ ഒരു പ്രോഗ്രാം ചെയ്യുന്നതിൽ പങ്കെടുക്കാനായി കുഞ്ചാക്കോ ബോബൻ ലാൽ ജോസിനോടൊപ്പം അവിടെ അരൂരിലുള്ള മനോരമയുടെ ഫ്ലോറിലുള്ളപ്പോൾ മനോരമയ്ക്ക് വേണ്ടി ഒരു സീരിയൽ ചെയ്യാൻ ആൽവിൻ ആൻ്റണി പ്രൊഡ്യൂസ് ചെയ്ത് ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു സീരിയലിൻ്റെ ചർച്ചകൾക്കായി അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ലാൽ ജോസും ബോബൻ കുഞ്ചാക്കോയൊക്കെ ഫ്ലോറിലുണ്ടെന്ന്. അങ്ങനെ ഞാനും ആൽവിൻ ആൻ്റണിയും കൂടെ ഫ്ലോറിലേക്ക് ചെന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനുള്ള ബ്രേക്കായി. ഞാൻ ലാൽ ജോസിനോടൊക്കെ സംസാരിച്ചുകൊണ്ട് നിന്നു. അടുത്തേക്ക് വന്ന കുഞ്ചാക്കോ ബോബന് ഞാൻ നമസ്കാരവും പറഞ്ഞു. പക്ഷേ കുഞ്ചാക്കോ ബോബൻ ഒരു ഗ്യാപ്പ് ഇട്ടു. എനിക്ക് തോന്നുന്നത് ഈ ദിലീപിൻ്റെ കേസിൽ ഞാൻ ഒരുപാട് ചാനൽ ചർച്ചകളിൽ വന്നത് അദ്ദേഹത്തിന് അതുകൊണ്ട് തന്നെ എനിക്കൊരു മൈനസ് മാർക്ക് കിട്ടുമെന്ന് തോന്നുന്നു. എൻ്റെ മുഖം കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഒരു വിഷ് ചെയ്ത് അവിടെ അവസാനിപ്പിച്ചു. അല്ല പിന്നെ എന്നോട് സൗഹൃദം കാണിച്ചൊന്നുമില്ല, ഞാനും കാണിച്ചില്ല. അദ്ദേഹം പോട്ടെ എന്ന് പറഞ്ഞ് ഞാനും വിട്ടു. ഞാൻ ലാൽ ജോസുമായിട്ട് സംസാരിച്ച് മാറിയിരുന്നു. ആൽവിൻ ആൻ്റണി കുഞ്ചാക്കോ ബോബനോട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഞാൻ പറയുന്നു, മലയാള സിനിമയിലെ വർത്തമാനകാല മലയാള സിനിമയിലെ മാന്യന്മാരായ കുറച്ച് പേരെ പറയാൻ പറഞ്ഞാൽ അതിൽ പ്രഥമ ഗണീയനായി ഞാൻ പറയും കുഞ്ചാക്കോ ബോബനാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് പേര് എന്നോട് നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു സിനിമ ചെയ്യാൻ അദ്ദേഹത്തെ ചെന്ന് കാണുന്ന ഒരു സംവിധായകനോടോ നിർമ്മാതാവിനോടോ തിരക്കഥാകൃത്തിനോടോ എഴുതിയ തിരക്കഥ അല്ലെങ്കിൽ പറയുന്ന കഥ കേട്ടിട്ട് നമുക്കൊന്ന് ആലോചിക്കാമെന്ന് പറഞ്ഞ് മൂന്നും നാലും വർഷമൊന്നും നടത്തേയില്ല എന്നുള്ളതാണ് കുഞ്ചാക്കോ ബോബൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് പറ്റില്ലെങ്കിൽ അപ്പം പറയും, ഏ ഇല്ല എനിക്കിത് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ അത് അപ്പം തന്നെ കൈയൊഴിയുമെന്നാണ് പറഞ്ഞത്. ഇവിടെ പലരും വർഷങ്ങളോളം നടത്തും.
ഈ കഥ ഇങ്ങനെ ആക്ക്, ഈ കഥയ്ക്ക് മറ്റേ കഥയായിട്ട് സാമ്യമുണ്ട്, ഇത് അങ്ങനെ ചെയ്താൽ കൊള്ളാമായിരുന്നു, എൻ്റെ ക്യാരക്ടർ ഇങ്ങനെ ആക്കിയാൽ കൊള്ളാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവരെ കൊണ്ട് പാവങ്ങളെ നടത്തിച്ച് സ്ക്രിപ്റ്റ് തിരുത്തിച്ച് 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 ഒരുപാട് ബുദ്ധിമുട്ടിക്കും. അത്തരം ഒരു കാര്യങ്ങൾക്കും നിൽക്കാത്ത ആളാണ് കുഞ്ചാക്കോ ബോബൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അനിയത്തിപ്രാവിലെ സുധി എന്ന് പറഞ്ഞ ക്യാരക്ടറിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എന്നാൽ താൻ പോയി കേസ് കൊടു എന്നുള്ള സിനിമ വരെ എത്തി നിൽക്കുന്ന ഇരുപത്തഞ്ച് വർഷക്കാലത്തെ എന്താ പറയുക കുഞ്ചാക്കോ ബോബൻ്റെ സിനിമാ ജീവിതം എടുത്ത് പരിശോധിച്ചാൽ അദ്ദേഹത്തെ വേണമെങ്കിൽ നമുക്കൊരു ചോക്ലേറ്റ് നായകനെന്ന് പറയാം. അതിപ്പോൾ രവികുമാർ, പിന്നെ ജോസ്, അത് കഴിഞ്ഞ് റഹ്മാൻ, ഇങ്ങനെ ചോക്ലേറ്റ് നായകന്മാർ, ശങ്കർ, ഇങ്ങനെ കുറേ പേര് മലയാള സിനിമയിൽ വന്നു പോയിട്ടുണ്ട് ഇല്ലേ? അത്തരം വേഷങ്ങൾ മാത്രം ചെയ്ത് നിൽക്കുന്നവരെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇന്ന് ചെടിക്കും, മടുക്കും നമുക്ക്. അതാണ് അവരുടെ ലൈഫിൽ പറ്റുന്ന ഏറ്റവും വലിയ കുഴപ്പം. അവിടെ വെച്ച് അവർ പുതിയൊരു ചോക്ലേറ്റ് നായകൻ വരുമ്പോൾ ഇവർ വിസ്മൃതിയിലായിപ്പോവും. വേണമെങ്കിൽ ആദ്യത്തെ ഒരു ഇരുപത്തഞ്ച് വർഷത്തിലെ ഒരു പതിനഞ്ച് വർഷക്കാലം എടുത്ത് നോക്കിയാൽ കുഞ്ചാക്കോ ബോബൻ എന്ന് പറയുന്ന നടൻ ഒരു ചോക്ലേറ്റ് നായകനായിരുന്നു, ഒരു കാമുക വേഷം ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹം പറ ഞാൻ കേട്ടത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, കേരളത്തിലെ പെൺകുട്ടികൾ, കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികൾ പിന്നൊക്കെ വെച്ച് ഹോളിട്ട് അതിൽ നിന്ന് ബ്ലഡ് എടുത്തിട്ട് അത് വെച്ച് ലവ് ലെറ്റർ എഴുതിയിട്ടുണ്ടെന്ന് പറയുന്നു കുഞ്ചാക്കോ ബോബൻ. താങ്കൾ സ്നേഹപൂർവ്വം എനിക്കൊരു കുഞ്ഞിനെ തരുമോ എന്ന് ചോദിച്ച് കത്തെഴുതിയിട്ടുണ്ടെന്ന് എന്നോട് ഒരാൾ പറഞ്ഞു. ശരിയാണോ എന്ന് എനിക്കറിയില്ല. ആരാധന മൂക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞാൻ ആരോടും പുറത്ത് പറയില്ല, അങ്ങയുടെ ബീജ ബീജത്തിൽ നിന്ന് എനിക്കൊരു കുഞ്ഞിനെ തരുമോ എന്ന് ചോദിച്ച് ലവ് ലെറ്റർ എഴുതുന്ന അത്രയും ആരാധകരുണ്ടായിരുന്ന ഒരു ചോക്ലേറ്റ് നായകനായിരുന്നു കുഞ്ചാക്കോ ബോബൻ. ഒരു ഘട്ടം കഴിയുമ്പോൾ അദ്ദേഹത്തിന് ബുദ്ധിമാനായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അനുഭവജ്ഞാനം, ഒരു എന്തൊക്കെ പറഞ്ഞാലും ഇനി നമ്മൾ എന്തൊക്കെ വിമർശിച്ചാലും ഒരു സിനിമാ കുടുംബത്തിൽ നിന്ന്, ഒരു വലിയ സിനിമാ കുടുംബത്തിൽ നിന്ന് വന്ന ആളല്ലേ അദ്ദേഹം. മലയാളത്തിലെ ആദ്യത്തെ സ്റ്റുഡിയോ ഉദയ എന്ന് പറയുന്ന, അല്ലെങ്കിൽ സിനിമാക്കാരെ മുഴുവൻ തൻ്റെ കാൽക്കീഴിൽ ഒതുക്കി നിർത്തിയിരുന്ന കുഞ്ചാക്കോയെ പോലുള്ളൊരു അതുല്യ പ്രതിഭയുടെ മകൻ്റെ മകനായി ജനിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആ രക്തത്തിൻ്റെ ഒരു സ്വഭാവം ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ കുഞ്ചാക്കോയുടെ മൈനസൊന്നും കുഞ്ചാക്കോ ബോബനില്ല എന്ന് ഞാൻ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറയും. കാരണം അത്രയും ജെന്റിൽമാനാണ് ആ മനുഷ്യൻ. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ചാക്കോ ബോബൻ എവിടെയോ ഒരു ടേണിംഗ് പോയിന്റിൽ വെച്ച് ആലോചിച്ച് കാണും, ഞാനീ റൊമാൻറ്റിക് നായകനായി മാത്രം നടന്നാൽ പ്രായമേറി വരുമ്പോഴും നസീർ സാറിൻ്റെ കാലമല്ലല്ലോ ഇപ്പോൾ. നസീർ സാറ് അമ്പത് വയസ്സുള്ളപ്പോഴും കോളേജ് കുമാരനായിട്ട് അഭിനയിക്കും. പക്ഷെ ഇപ്പോൾ അത് പറ്റില്ലല്ലോ.
പഴയകാല ചില സിനിമകൾ കാണുമ്പോൾ ഞാൻ അറിയാതെ ചിരിച്ചു പോകാറുണ്ട്. മധു സാറ് കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻ്റായിട്ടൊക്കെ നടന്നു പോകണ കാണുമ്പോൾ സാറിൻ്റെ ചമ്മലുണ്ടാവും, പക്ഷേ എന്ത് ചെയ്യാം, കിട്ടുന്ന വേഷം അല്ലെങ്കിൽ ചെയ് സംവിധായകൻ പറയുമ്പോൾ ചെയ്യാതിരിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് പേരെ പഴയകാല സിനിമകൾ കണ്ടിട്ടുണ്ട്. വർത്തമാനകാല സിനിമയിൽ അത് പറ്റില്ലല്ലോ. ഇപ്പോൾ മോഹൻലാൽ എന്താ പറയുക കാണിച്ചിരുന്ന കുറുമ്പുകളൊക്കെ ഇപ്പോൾ കാണിക്കാൻ മോഹൻലാലിനെ കൊണ്ട് കാണിക്കാൻ പറ്റില്ല. കാണിക്കാൻ പറഞ്ഞാൽ അദ്ദേഹം ചെയ്യുമെന്ന് എനിക്ക് തോന്നില്ല. കാരണം സിനിമ മാറി ഒരുപാട്. അത് ഏറ്റവും നന്നായി മനസ്സിലാക്കിയ ആളുകളിൽ ഒരാളാണ് കുഞ്ചാക്കോ ബോബൻ എന്ന് ഞാൻ പറയും. അദ്ദേഹം ഈ അടുത്ത കാലത്ത് ചെയ്ത സിനിമകൾ എടുത്തു നോക്കുക. അള്ളു രാമചന്ദ്രൻ, അള്ളു രാമചന്ദ്രൻ എന്ന് പറഞ്ഞൊരു കേരളത്തിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ തിരുവനന്തപുരം തിരുവനന്തപുരത്തെങ്കിലും അറിയപ്പെടുന്നൊരു പ്രശസ്തനായ ഒരു പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു. ഭയങ്കര കുഴപ്പം പിടിച്ച ഒരാളായിരുന്നു. കാക്കി ഉണ്ടായിരുന്നപ്പോൾ കാക്കിയുടെ ചൂടിൽ പല ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്ത പാവങ്ങളോട് ചെയ്തിട്ടുള്ള ആളെന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. ഞാൻ പിന്നെ അന്നത്തെ കാലത്ത് സ്റ്റേഷനിലൊന്നും പോയിട്ടില്ലാത്തത് എനിക്ക് അള്ളു രാമേന്ദ്ര സാറിനെ കുറിച്ച് അറിയില്ല. ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകണേ. ഏ അപ്പോൾ ഇദ്ദേഹം ചെയ്ത അള്ളു രാമചന്ദ്രൻ, അതിൽ അഞ്ചാം പാതിര എന്ന് പറഞ്ഞൊരു നല്ല സിനിമ വന്നിരുന്നു. അതിലെ ഡോക്ടർ അൻവർ ഹുസൈൻ, അതുപോലെ വൈറസ് എന്ന് പറഞ്ഞ സിനിമയിലെ ഡോക്ടർ സുരേഷ് രാജ്, അതിൽ മൈ അതുപോലെ അനിൽ ബാബു ചെയ്ത മയിൽപ്പീലിക്കാവിൽ ഇരട്ട വേഷം ചെയ്തിരുന്നു അദ്ദേഹം, കൃഷ്ണനുണ്ണി എന്നും മനു എന്നും പറഞ്ഞിട്ട് നല്ല വേഷമായിരുന്നു അത്. അതുപോലെ കമൽ ചെയ്ത ഒരു തട്ടുപൊളിപ്പൻ സിനിമ ഉണ്ടായിരുന്നു. പാട്ടുകാരൻ ജയചന്ദ്രൻ എന്ന് പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട ജയേട്ടന് ഒരു റീബർത്ത് ഉണ്ടാക്കി കൊടുത്ത പ്രായം തമ്മിലെന്നുള്ള പാട്ടുള്ള നിറം, മനോഹരമായ രസകരമായി നമുക്ക് കണ്ടിരിക്കാവുന്നൊരു സിനിമയായിരുന്നു. നേരം കൊല്ലി സിനിമയാണെങ്കിൽ നല്ല സിനിമ, നല്ല വർക്കായിരുന്നു. നമ്മളെ മുഷിപ്പിക്കുകയില്ലായിരുന്നു. കുഞ്ചാക്കോ ബോബൻ മനോഹരമായി ചെയ്ത സിനിമയായിരുന്നു നിറം. അതിൽ അബി എന്ന് പറഞ്ഞ ക്യാരക്ടർ നല്ല ക്യാരക്ടറായിരുന്നു. രണ്ട് പ്രേമിക്കുന്ന രണ്ട് പേരുടെ ഇടയിൽ പെട്ടുപോകുന്ന, ഇയാൾ മനസ്സുകൊണ്ട് ഒരാളെ പ്രേമിക്കുന്നു, ഒരു പെണ്ണ് ഇയാളെ പ്രേമിക്കുന്നു. നല്ല നല്ല രസമായിട്ട് ചെയ്ത സിനിമയായിരുന്നു. അതുപോലെ എന്നെ എപ്പോഴും എൻ്റെ മനസ്സിൽ ഓടി വരുന്ന ഒരു വേഷമായിരുന്നു ലോഹിതദാസിൻ്റെ കസ്തൂരിമാൻ എന്ന് പറഞ്ഞ സിനിമയിലെ സാജൻ അലുക്ക. അലുക്കാസിൻ്റെ ഒരു വലിയ കുടുംബത്തിൽ പിറന്നിട്ട് അന്നന്നത്തെ കാര്യങ്ങൾ പോലും ജീവിക്കാൻ കഴിയാതെ വീട്ടിലെ പ്രാരാബ്ദങ്ങളും അച്ഛൻ്റെ കടവും ഒക്കെ ആയിട്ട് എന്താ പറയുക അതിൽ അതിൻ്റെ ഒരു അലട്ടലിൽ ജീവിച്ച ചെറുപ്പക്കാരൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു. അതുപോലെ ബിജു മേനോനുമായി ചേർന്ന് ചെയ്ത ഓർഡിനറി എന്ന് പറഞ്ഞ ബസ്സിൽ ബസ് കണ്ടക്ടറുടെ വേഷം, ഓർഡിനറി എന്ന് പറഞ്ഞ സിനിമയിൽ ബസ് കണ്ടക്ടർ ഇരവി നന്നായിട്ട് ചെയ്ത, പ്രത്യേകിച്ച് ബിജു മേനോൻ പാലക്കാട് സ്ലാങ്ങിൽ സംസാരിക്കുകയും കൂടെ ചെയ്തപ്പോൾ നല്ല രസമുള്ള പടമായിരുന്നു. അതുപോലെ തന്നെ ലാൽ ജോസിൻ്റെ പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടി എന്ന് പറഞ്ഞ പടത്തിലെ ചക്കഗോപൻ, ഇദ്ദേഹം നന്നായിട്ട് ചെയ്ത, കുഞ്ചാക്കോ ബോബൻ നന്നായിട്ട് ചെയ്ത വേഷമാണ്. ഇപ്പോൾ ഈ എന്നാ താൻ പോയി കേസ് കൊടുന്ന് കഴിഞ്ഞ് അടുത്ത് വരാൻ പോകുന്ന ഒറ്റ് എന്ന് പറഞ്ഞൊരു വലിയ പടമാണ്. ഒറ്റ് എന്താ പറയുക തീവണ്ടി എന്ന് പറഞ്ഞ സിനിമ സംവിധാനം ചെയ്ത ഫെല്ലിനി എന്ന് പറഞ്ഞ ആളാണ് സംവിധാനം ചെയ്യുന്നത്. ആ യുവാവാണ് സംവിധാനം ചെയ്യുന്നത്. അരവിന്ദ് സ്വാമി ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം അഭിനയിക്കുന്ന സിനിമയാണ്. ഭരതൻ്റെ ദേവരാഗത്തിലാണല്ലോ അരവിന്ദ് സ്വാമി വന്നത് മലയാളത്തിൽ. അദ്ദേഹം വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ എം ജി ആർ ആയിട്ടൊക്കെ അഭിനയിച്ച് നല്ല പേരുണ്ടാക്കിയ ശേഷം അദ്ദേഹം അഭിനയിക്കുന്ന ഒരു സിനിമയാണ്. ജാക്കി ഷെറോഫ് എന്ന് പറഞ്ഞ ഹിന്ദി നടനുമുണ്ട്.
ഈ സിനിമയുടെ ഒരു പാട്ട് കണ്ടപ്പോഴാണ് ഞാൻ കുഞ്ചാക്കോ ബോബൻ എത്ര മാറി എന്ന് മനസ്സിലായത്. അതിൽ ഒരു ചുംബന രംഗമുണ്ട് ഒരു പാട്ട് സീനിൽ. ലിപ് ലോക്ക് എന്ന് പറഞ്ഞാൽ മനോഹരമായി ചെയ്തിരിക്കുന്നു. നടൻ ആര്യ എന്ന് പറഞ്ഞ തമിഴ് നടൻ ആര്യയും മലയാളിയായ ആര്യ, പിന്നെ ഷാജി നടേശൻ എന്ന് പറഞ്ഞ അനന്തഭദ്രമൊക്കെ ചെയ്ത ഷാജി നടേശനും കൂടി ചേർന്നാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം അരവിന്ദ് സ്വാമി വരുന്നതുകൊണ്ട് തന്നെ അതൊരു അനുഭവമാവാൻ സാധ്യതയുണ്ട്. രണ്ടകം എന്ന പേരിൽ അത് തമിഴിലും ഒരേ സമയം തമിഴിലും മലയാളത്തിലുമാണ് ഈ സിനിമ ചെയ്യുന്നത്. തമിഴിലെ പേരാണ് രണ്ടകം. ഇഷ റബേ എന്ന് പറഞ്ഞ ഒരു തെലുങ്ക് നടിയാണ് നായിക. അവരുമായിട്ടുള്ള എന്താ പറയുക കുഞ്ചാക്കോ ബോബൻ്റെ ലിപ് ലോക്ക് വലിയ സെൻസേഷനാവാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത്രയും ഒറിജിനാലിറ്റിയായിട്ട് ചെയ്തിട്ടുണ്ട് അതിൽ. പ്രിയയൊന്നും എതിർത്ത് കാണില്ല. ചാക്കോച്ചൻ ഇനി വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്യട്ടെ, ഒരു നടനെന്ന നിലയ്ക്ക് നില നിലനിർത്താൻ ഈ ചോക്ലേറ്റ് ക്യാരക്ടറുകൾ മാത്രം പോരാ. അതുകൊണ്ട് തന്നെ ചാക്കോച്ചൻ ഈ കൊഴുമൽ രാജീവനെ ചെയ്തതുപോലെ നല്ല നല്ല വേഷങ്ങൾ ഇനിയും ചെയ്യട്ടെ എന്ന് തോന്നിയതുകൊണ്ടായിരിക്കാം പ്രിയ പെർമിഷൻ കൊടുത്തത് നായികയെ ചുംബിക്കാൻ. ലിപ് ലോക്ക് ഭയങ്കര രസമായിരിക്കും. നിങ്ങൾ ആ പടം വരുമ്പോൾ കാണും. സെൻസറിൻ്റെ കത്രിക വീണില്ല എങ്കിൽ ഒറ്റ ഒരു മനോഹരമായ സിനിമയായിരിക്കും. എന്തായാലും അനിയത്തിപ്രാവിലെ സുധിയിൽ നിന്ന് എന്നാ താൻ പോയി കേസ് കൊടു എന്ന് പറഞ്ഞ സിനിമയിലെ കൊഴുമൽ രാജീവൻ വരെ കുഞ്ചാക്കോ ബോബൻ്റെ അഭിനയ ജീവിതത്തെ ഇരുപത്തഞ്ച് വർഷത്തെ ഒരു രണ്ട് ഘട്ടമായി മാറ്റി നിർത്തിയാൽ തീർച്ചയായിട്ടും രണ്ടാം ഘട്ടം അദ്ദേഹം ഒരുപാട് കാലം ഇനി മലയാള സിനിമയിൽ ഉണ്ടാകുമെന്ന് ഉറപ്പിക്കുന്ന തരത്തിലേക്ക് അദ്ദേഹം ക്യാരക്ടറുകൾ മാറുകയാണ്. അത് നല്ല തീരുമാനമാണെന്ന് ഞാൻ പറയും. ഇപ്പോൾ തിരുവനന്തപുരത്ത് ജീവിക്കുന്ന ജോസോ എവിടെയോ ജീവിക്കുന്ന ശങ്കറോ ഒക്കെ ഇതുപോലെ മാറിയിരുന്നെങ്കിൽ ചിലപ്പോൾ കുറച്ചു കാലം കൂടിയൊക്കെ അവരെ പിടിച്ചു നിന്നേനെ. എന്തായാലും കൊഴുമൽ രാജീവൻ എന്ന് പറഞ്ഞ സൂപ്പർ ഹിറ്റായ എന്നാ താൻ പോയി കേസ് കൊടു എന്ന് പറഞ്ഞ സിനിമയുടെ താരപ്പട്ടം ഒന്നുകൂടി ഉറപ്പിച്ചു കുഞ്ചാക്കോ ബോബൻ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. ഒരുപാട് കാലം അദ്ദേഹം നിൽക്കട്ടെ, സിനിമയിലെ മാന്യനായ ഒരു നായകനല്ലേ, അതുകൊണ്ട് തന്നെ ഒരുപാട് കാലം അദ്ദേഹം ഇനിയും മലയാള സിനിമയിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നാൽ താൻ പോയി കേസ് കൊടു എന്ന് പറഞ്ഞ സിനിമ സംസാരിച്ച സംവേദിച്ച വിഷയം ആനുകാലിക കേരള രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കേരളത്തിലെ ഭരണവർഗം സീരിയസായി കാണണം. ഞാൻ പറയുന്നത് നിയമസഭാ എം എൽ എമാർക്കും എം പിമാർക്കും മന്ത്രിമാർക്കുമായിട്ട് ഈ പടം ഒരു ഷോ ഇട്ട് കാണിക്കണം. നമ്മുടെ ഭാഗത്തുനിന്ന് ഫയലുകൾ കെട്ടിക്കിടക്കാതെ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ പൊതുജനത്തിന് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നൊക്കെ അവർക്കൊരു ബോധോദയം വരാൻ എന്നാൽ താൻ പോയി കേസ് കാണിച്ചു കൊടുത്താൽ നന്നാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് കുഞ്ചാക്കോ ബോബനോ നിർമ്മാതാക്കളോ സംവിധായകനോ നിയമസഭാ സാമാജികർക്ക് വേണ്ടി അല്ലെങ്കിൽ സ്പീക്കർ എം ബി രാജേഷ് തന്നെ മുൻകൈയെടുത്ത് ഈ സിനിമ നിയമസഭാ സാമാജികർക്ക് കാണിക്കണം. കാരണം അഞ്ച് വർഷക്കാലം നമ്മളെ ജയിപ്പിച്ചു വിടുന്നത് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ദൈനംദിന പ്രശ്നങ്ങളിൽ ഇടപെടാനാണ് എന്ന് ഒരു ബോധവത്കരണം നടത്താൻ ഈ സിനിമ നിയമസഭാ സാമാജികരെ സാമാജികന്മാരെയും എം പിമാരെയും മന്ത്രിമാരെയും ഒക്കെ കാണിക്കണം എന്ന പക്ഷക്കാരനാണ് ഞാൻ. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു ആ സിനിമ. അതുപോലെ തന്നെ കോടതിയിലൊരു കേസുമായി വരുന്ന ഒരു വാദിയെ അല്ലെങ്കിൽ ആ കേസിൽ പെട്ടുപോയ പ്രതിയെ ഒരു കാര്യവുമില്ലാതെ ഫയലെടുക്കുക, കലണ്ടറിൽ നോക്കുക, നവംബർ പന്ത്രണ്ട് കുറിച്ച് ഫയലങ്ങെറിയുക, അടുത്ത ഇനി നവംബർ പന്ത്രണ്ടാം തീയതി വന്നാൽ മതി. അപ്പോൾ ഈ നവംബർ പന്ത്രണ്ടാം തീയതി ചിലപ്പോൾ അയാൾ ഇവിടെ സ്ഥലത്തുണ്ടാവാൻ സാധ്യതയില്ല. ഇതിൽ തന്നെ പറയുന്നുണ്ട് ഭാര്യയുടെ പ്രസവ ഡേറ്റാണ് സാർ പതിനാറെന്ന്. തൻ്റെ ഭാര്യ പ്രസവിക്കുന്നു കോടതിയായിട്ട് എന്ത് ബന്ധമെന്നൊക്കെ സരസനായ ജഡ്ജി ചോദിക്കുന്നെങ്കിലും അദ്ദേഹം അത് അനുവദിക്കുന്നു എന്ന് മാത്രമല്ല, കേസ് വാദം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കൊഴുമൽ രാജീവിൻ്റെ വക്കീൽ കാതിലോ എന്ന് പറയും, ഭാര്യ പ്രസവിച്ചു പെൺകുട്ടി എന്ന് പറയും. അപ്പോൾ ജഡ്ജിയോട് പറയും, ഭാര്യ പ്രസവിച്ചു സാർ പെൺകുട്ടി. ഓ അത് ശരി, വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നല്ലേ, ശരി മോൾക്ക് പ്രതീക്ഷ എന്ന് പേരിട്ടേക്കൂ. എനിക്കതൊക്കെ വളരെ ആസ്വദിച്ച് കണ്ട, രാത്രി പതിനൊന്ന് അൻപതിന് തുടങ്ങിയ സിനിമ രണ്ട് മണിയായിട്ട് രണ്ടോ രണ്ടരയായി വിട്ടപ്പോൾ അതുവരെ ആസ്വദിച്ചാണ് ഞാൻ സിനിമ കണ്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ചും പടം തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ഭാര്യയോട് പറഞ്ഞു, കാസർഗോഡുള്ള മലയാളമാണ് പറയുന്നത്, അപ്പോൾ നമുക്ക് കന്നഡ ചേർന്ന മലയാളമായിരിക്കും, നിനക്ക് എന്തെങ്കിലും സംശയം തോന്നുന്ന വാചകങ്ങളുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ചെവി കൂർപ്പിച്ചിരുന്നാണ് കേട്ടത്. നമ്മൾ ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ അർത്ഥം മനസ്സിലാവില്ല. കാരണം കാസർഗോഡുള്ള മലയാളമാണ്, കന്നഡ ചേർന്ന മലയാളം. നായികയാണെങ്കിൽ തമിഴ് സംസാരിക്കുന്ന നായിക. അപ്പോൾ മൊത്തത്തിൽ കോംപ്ലിക്കേറ്റഡ് ആണ്. പക്ഷേ അതൊന്നും സിനിമയെ ബാധിച്ചില്ല എന്നുള്ളതാണ്. ഭയങ്കര രസകരമായി ഞാൻ കണ്ടിരുന്ന സിനിമയാണ് എന്നാ താൻ പോയി കേസ് കൊടു. ഒറ്റ കൂടി റിലീസ് ചെയ്ത് കഴിയുമ്പോൾ കുഞ്ചാക്കോ ബോബൻ മലയാള സിനിമയിലെ ഒഴിച്ചു നിർത്താനാവാത്ത ശക്തനായൊരു നായകനായി വളരുകയും, ഇപ്പോൾ ശക്തനായ നായകൻ തന്നെയാണെങ്കിലും അതിനേക്കാൾ ഒരു പടി കൂടി മേളിലേക്ക് വളർന്നു ഒരുപാട് കാലം മലയാള സിനിമയിൽ വ്യക്തിത്വമുള്ള കുഞ്ചാക്കോ ബോബൻ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഈ സിനിമയുടെ സൃഷ്ടാക്കളെ മുഴുവൻ ഇങ്ങനൊരു സിനിമ ചെയ്യാൻ, അതിൽ കുഞ്ചാക്കോ ബോബന് ഒന്നോ രണ്ടോ ആർട്ടിസ്റ്റുകൾ ഒഴിച്ച് ബാക്കി മുഴുവൻ പുതിയ മുഖങ്ങളാണ്. എന്ത് രസമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. വക്കീലന്മാരെയൊക്കെ നമ്മളറിയാതെ ചിരിച്ചു പോകും. വക്കീലന്മാർ രണ്ട് മൂന്ന് പ്രതിപക്ഷ മറ്റേ മന്ത്രിക്ക് വേണ്ടി വാദിക്കുന്ന വക്കീലായാലും ശരി, മന്ത്രിയായിട്ട് വരുന്ന ആളിന് തന്നെ ഇപ്പോൾ ഭരിക്കുന്ന നമ്മളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏതൊക്കെയോ നേതാക്കന്മാരുടെ ഛായയുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ കണ്ണൂർ കാസർഗോഡ് ഭാഗത്തെ ധാർഷ്ട്യവും ഒക്കെ വെച്ചിട്ട് അദ്ദേഹം കോടതിയിൽ വന്ന് നിൽക്കുമ്പോഴൊക്കെ ആ കോടതിയിലൊക്കെ എന്ത് രസമാണെന്നേ. മന്ത്രി വരുമ്പോൾ മന്ത്രിയുടെ കൂടെ ഒരു പട വരുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു കസേര ഇട്ട് കൊടുക്കുന്നു, ജഡ്ജി ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. എല്ലാം കഴിഞ്ഞിട്ട് മന്ത്രിയോട് ചോദിക്കും, ചേട്ടാന്നാണ് വിളിക്കുന്നത് മന്ത്രിയെ, അല്ല ഗോപാലേട്ടാ നിങ്ങൾക്ക് കോടതിയിൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല എന്ന് പറയും. അപ്പോൾ കൂടെ വന്നവരെല്ലാം പുറത്തിറങ്ങുക എന്ന് പറയും. ഈ പട പോകുമ്പോൾ ജഡ്ജി വീണ്ടും വിളിച്ചിട്ട് പറയും, ആ കസേരയോടെ എടുത്തോ. ഇതിലപ്പുറം ഒരു മന്ത്രിയെ തൊലിയിരിക്കാൻ എന്ത് വേണമെന്നല്ല ചോദിക്കുക. പതുക്കെ ഗോപാല ഗോപാലേട്ടാന്ന് വിളിച്ച മന്ത്രി പതുക്കെ എണീറ്റ് കൊടുക്കുകയും ആ കസേരയും കൂടെ എടുത്തുകൊണ്ടാണ് ഈ എർത്തുകൾ പോണത്. ഇതൊക്കെ നമ്മൾ ആനുകാലിക ഭരണം നടത്തുന്ന മന്ത്രിമാർ കണ്ടിരിക്കണം എന്ന് ഞാൻ പറയും. കാരണം നിങ്ങൾക്കൊക്കെ കിട്ടിയിരിക്കുന്ന അധികാരം ഒരലങ്കാരപ്പട്ടമല്ല, ഒരു അഹങ്കാരപ്പട്ടമല്ല എന്ന് നിങ്ങൾക്ക് തോന്നാനും പൊതുജനത്തിനോടും പൊതുസമൂഹത്തോടും എങ്ങനെ പെരുമാറണമെന്ന് ഒരു പെരുമാറ്റച്ചട്ടം പോലെ നിങ്ങളുടെ മനസ്സിലേക്ക് അത് ഉൾക്കൊള്ളാനും ഈ സിനിമ ഒരു വിരൽ ചൂണ്ടിയാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ വിജയവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.